നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മൈൻഡ് മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്ന രണ്ട് കുസൃതികരമായ കാര്യങ്ങളാണ് സാമുദ്രിക ലക്ഷണങ്ങൾ അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം ജ്യോതിഷ വഴി മാത്രമല്ല ഇത് സാമുദ്രിക ലക്ഷണം എന്താണ് സാമുദ്രിക ലക്ഷണം നമ്മുടെ ശരീര അവയവങ്ങൾ കണക്കാക്കിക്കൊണ്ട് പൂർവികർ പൂർവിക മഹർഷിമാർ നമുക്ക് നൽകിയിരിക്കുന്ന വിദ്യയാണ് അതിൽ പലതും നമ്മൾ കേട്ടിരിക്കുന്നതിനേക്കാൾ വളരെ വളരെ തെറ്റിദ്ധാരണജനകമായി അബദ്ധ ജിഡിലമായാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വിരൽ തമ്മിൽ ചേർക്കുമ്പോൾ ഇടതങ്ങിൽ ചേരുകിൽ എത്ര സമ്പന്നനാകിലും ദാരിദ്ര്യത്തിനുടമയാമവൻ അപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത് എന്താ വിരൽ തങ്ങളിൽ ചേർക്കുമ്പോൾ ഇങ്ങനെ വിരൽ പിടിച്ചു നോക്കുമ്പോൾ ഇടതങ്ങളിൽ ചേരുകിൽ അതായത് വിരലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നു ഓട്ടക്കയ്യല്ല സമ്പാദിക്കാൻ സാധിക്കും പക്ഷേ നമ്മുടെ സാമൂഹിക ലക്ഷണത്തിൽ എന്താണ് പറയുന്നത് വിരൽ തമ്മിൽ ചേരുകിൽ വിരൽ തമ്മിൽ ചേർക്കുമ്പോൾ ഇട തങ്ങളിൽ ചേരുകിൽ അതായത് മുട്ടിയിരുന്നാൽ എത്ര സമ്പന്നനാകിലും ദാരിദ്ര്യത്തിനുടമയാമവൻ അതായത് വിരലുകൾ തമ്മിൽ കൂട്ടിപ്പിടിക്കുമ്പോൾ ഇടതങ്ങളിൽ മുട്ടി അതായത് ഒന്ന് ചേർന്നാണ് ഇരിക്കുന്നത് വിടവില്ലാതെയാണ് ഇരിക്കുന്നതെങ്കിൽ എത്ര കോടീശ്വരനാണെങ്കിലും ദരിദ്രനായി തീരും അവൻ കാരണം ദൂർത്തനായിരിക്കും അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ വിരലുവെക്കുമ്പോൾ കൈവലു തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ വിടവ് ഉണ്ടാകാൻ പാടില്ല ചോർച്ച ഉണ്ടാകരുതെന്ന് പഠിപ്പിക്കുമ്പോൾ സാമ്പത്തിക ലക്ഷണത്തിൽ തിരിച്ചാണ് വരുന്നത് അതായത് വിരല് തമ്മിൽ കൂട്ടിപ്പിടിക്കുമ്പോൾ ചെറിയ ഓട്ടെങ്കിലുണ്ടെങ്കിൽ മാത്രമേ സമ്പാദ്യശീലം അയാളിൽ ഉണ്ടാവുകയുള്ളൂ സമ്പാദിച്ചുകൊണ്ട് അയാൾ തന്നെ പണിയെടുത്ത് അയാൾ തന്നെ ജീവിക്കുന്ന സമ്പ്രദായത്തിലേക്ക് വരണമെങ്കിൽ വിരലുകൾ കൂട്ടിപ്പിടിക്കുമ്പോൾ ചെറിയ അകൽച്ച ഉണ്ടായിരിക്കണം പക്ഷെ നമ്മളോടെല്ലാം നമ്മുടെ പൂർവികർ നാട്ടറിവുകളെല്ലാം പറയുന്നു വിരൽ നമ്മൾ കൂട്ടിപ്പിടിക്കുമ്പോൾ മുട്ടിയിരിക്കുകയാണെങ്കിൽ ഉണ്ടാകും ഒറ്റ പൈസയും കളയില്ല പക്ഷേ നേരത്തെ തിരിച്ചാണ് ദൂർത്തനായിരിക്കും വിരൽ കൈവിരലിൽ കൂട്ടിപ്പിടിക്കുന്ന സമയത്ത് അകലമില്ലെങ്കിൽ ദൂർത്തനായിട്ടായിരിക്കും ജീവിക്കുക അതാണ് ദാരിദ്ര്യത്തിന് ഗുണമയായിട്ടും അവസാനമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം പോയിട്ടുണ്ടാവും അതാണ് പല വലിയ വലിയ ആളുകളെല്ലാം ജീവിതത്തിൻ്റെ അവസാനം കെട്ടാകുമ്പോഴേക്കും ദാരിദ്ര്യം പിടിച്ച് വൃദ്ധസാധനങ്ങളിലെല്ലാം അവയും തേടേണ്ടി വരുന്ന ഒരു ദാരുണ അവസ്ഥ തന്നെയാണ് നമ്മുടെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളം തന്നെയല്ല ലോകമെമ്പാടും തന്നെയാണ് അതേപോലെ തന്നെയാണ് മറ്റൊരു സാമുദ്രിക ലക്ഷണമാണ് കാതുകൾ നേർത്തിട്ട് പേശുമ്പോൾ ആടുകിൽ പൊയ് ചൊല്ലി കാലം പൂരം വാഴും അവൻ അതായത് ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോഴുള്ള കാത ആടില്ല എന്ന് അറിയാൻ പറ്റുള്ളൂ അപ്പം മനുഷ്യരുടെ ചെവി നേർത്തിട്ട് അടിഭാഗം നേർത്തിട്ട് സംസാരിക്കുന്ന സമയത്ത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ ചെവി ആടുന്നുണ്ടെങ്കിൽ പൊയ് ചൊല്ലി നോണ പറഞ്ഞായിരിക്കും ജീവിതകാലം മുഴുവൻ അവൻ സമ്പാദിച്ച് ജീവിക്കും മറ്റുള്ളവരൊക്കെ നോണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് അതായത് വളരെ മധുരഭാഷണം ചൊല്ലിക്കൊണ്ടായിരിക്കും സംസാരിക്കുക എല്ലാം സത്യമാണെന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കും അപ്പോൾ നമുക്കൊരു ചാണകം കൊണ്ടുവന്നത് സ്വർണ്ണമാണെന്ന് വരെ സ്ഥാപിക്കാൻ നല്ല മിടുക്കായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ അത് ഏത് മേഖലയിലുള്ളവരായാലും അങ്ങനെ കൊണ്ടേയിരിക്കും അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം ഒരുപാട് ആളുകൾ സംസാരത്തിലൂടെ തന്നെ സമ്പാദിച്ച് ജീവിക്കുന്നുണ്ട് അപ്പോൾ സാമുദ്രിക ലക്ഷണപ്രകാരം നിങ്ങൾക്ക് വിലയിരുത്താം ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നിട്ട് വേണം അവരെയൊക്കെ ഫോളോ ചെയ്ത് സത്യസന്ധരാണോ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി കാരണം പലരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജീവിക്കുന്ന ആളുകളെയൊക്കെ മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നോണങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സമ്പാദിച്ചൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഈ ലെവലിൽ ജീവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാം ആ തിരിച്ചറിവുകളിലേക്ക് വേണ്ടിയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അതായത് സമർപ്പിക്കുകയാണ് സാമുദ്രിക ലക്ഷണം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക നിങ്ങൾ ഒരാളുടെ അടുത്ത് ഇടപഴകുമ്പോൾ അയാൾ നുണ പറയുകയാണോ അത് നേരാണോ പറയുന്നത് എന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിലൂടെ തന്നെ തിരിച്ചറിയാൻ സാധിക്കും അപ്പോൾ ഇങ്ങനെയുള്ള സാമുദ്രിക ലക്ഷണ അറിവുകൾ നിറയുണ്ട് കുറച്ചൊന്നുമല്ല ഒരുപാട് ഒരുപാട് സാമുദ്രിക ലക്ഷണ അറിവുകളുണ്ട് അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും ഹൃദ്യസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ ജ്യോതിഷത്തിൻ്റെ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട് അവിടെ എല്ലാം ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്കും പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുമ്പോൾ അതിലേക്ക് ചേരാൻ സാധിക്കും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം അങ്ങോളം ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാശു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് യാഥാർത്ഥ്യം അറിയുക അതേപോലെ ജീവിതത്തിൽ വഴിമുട്ടിപ്പോയ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ അവർക്കെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുവര താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് അപ്പൻ്റെ തിരുസന്നിധിയുണ്ട് ജാതി മതഭേദവിനെ എല്ലാവർക്കും പ്രവേശനം നൽകിക്കൊണ്ട് യാതൊരുവിധ ഐത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകിക്കൊണ്ട് ആത്മീയതയിലെ അതിവിപ്ലവം നടന്നുകൊണ്ടിരിക്കും അതിനേക്കാൾ ഉപരിയായിട്ട് ആര് വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന ഇരുപത്തിയാറ് ക്ഷേത്രങ്ങൾ ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ടു ഒന്ന് തൊഴുത്ത് പ്രാർത്ഥിച്ച് പോയാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും പിന്നീട് ഭഗവാന്റെ അടുത്ത് വന്ന് ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്തു ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുന്ന അത്യപൂർവ്വ ദേവലോകത്തിലേക്കാണ് ഓരോ മനുഷ്യരെയും സ്വാഗതം ചെയ്യുന്നത് അതിനുവേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട് യാതൊരുവിധ പ്രവേശന ഫീസവും ആസവരിയോ ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഘടനയാണ് ജാതീയമായ വേർതിരിവുകളോ മതപരമായ വേർതിരിവുകളോ ഒന്നുമില്ല രാഷ്ട്രീയപരമായ ഒരു വേർതിരിവുകളും ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക അങ്ങനെ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആ ഇല്ലത്തിന് ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാശ്നുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തണ്ണിത്തല്ലേ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇവിടുത്തെ ജാതകം ഒന്ന് എഴുതി വാങ്ങി വായിക്കുക അല്ലാതെ ഒരാൾക്ക് ഒരു ജാതകം മാത്രമേ പാടുള്ളൂ എന്നുള്ള മണ്ടത്തരമൊക്കെ ഒഴിവാക്കുക നമ്മൾ മണ്ടത്തരത്തിനെല്ലാം എതിരാണ് നിങ്ങൾക്ക് ശരിയായ വിവരങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു പത്തെണ്ണായിരം എപ്പിസോഡുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് കണ്ടു നോക്കുക നമുക്ക് ഒരുപാട് പേരൂടെ പൂജ ചെയ്ത് ജീവിതത്തിൽ വിജയിച്ച അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇട്ടിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം നിങ്ങൾ തന്നെ സ്വയം പരിശോധിച്ച് മനസ്സിലാക്കുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം